ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് യൂട്യൂബിലൂടെ യൂട്യൂബൊക്കെ കണ്ടിരുന്നിട്ട് അവരെൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ഞങ്ങളെയൊക്കെ മറന്നുപോയോ, ഇപ്പം എന്താണ് ഷുഗറുകാർക്കൊന്നും ഇടാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു തോരൻ ഉണ്ടാക്കി ഇടാം. അതുപോലെ ഒലിവ് ഓയിൽ കഴിക്കുക, ഒലിവോ ഒലിവിൻ്റെ ഇല, ഒലിവിൻ്റെ കായ കഴിക്കുക, നന്നായിട്ട് പെട്ടെന്ന് കുറയും കേട്ടോ. ഞാൻ പരീക്ഷിച്ചിട്ട് നിങ്ങളോട് പറയണേ, പരീക്ഷിക്കാതെ ഒന്നുമല്ല കേട്ടോ ഞാൻ പറയണത്. അത് കഴിച്ച് പെട്ടെന്ന് തന്നെ നോർമലായിട്ടുണ്ട്. അപ്പോൾ ഞാനിത്തിരി ചോറൊക്കെ കഴിച്ച് കുറച്ച്, ഒത്തിരിയൊന്നും കൂടുതലുണ്ടായിരുന്നില്ല, എന്നാലും ഇച്ചിരി നൂറ്ററുപത് നൂറ്റി എഴുപതിലൊക്കെ വന്നായിരുന്നു. എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല, നോർമലാണ്. ഇപ്പോൾ നോർമലായി, ഓക്കെ ആയി. അപ്പോൾ എനിക്ക് അത് ഭയങ്കര സന്തോഷം നിങ്ങളെ അറിയിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും കഴിക്കുക അതൊക്കെ. പക്ഷേ ദേ ഇത് ദേ നല്ല സൂപ്പർ സാധനം, നമ്മളെ നമ്മുടെ ബീട്രൂട്ട് അതുണ്ടാക്കാനുള്ള സാധനങ്ങളാണ് തേങ്ങ, ദേ നമ്മുടെ സബോള, അതുപോലെ ഞാൻ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇട്ടോ കേട്ടോ. ഒരു മക്ക് ചൊകയുണ്ടെന്ന് വെച്ചിട്ട് ആരും കഴിക്കാതിരിക്കരുത്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് നല്ലോണം ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു കാരണവശാലും നിങ്ങളിത് കഴിക്കാതിരിക്കരുത്. ഒത്തിരി വൈറ്റമിൻസിനുള്ളതാണ്. നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും ഒരിക്കലും കഴിക്കാതിരിക്കരുത്, അത് കഴിക്കണം. നന്നായിട്ട് കഴിച്ച് തന്നെ നിങ്ങളുടെ ഷുഗർ ബെസ്റ്റാ ബെസ്റ്റാണ് നിങ്ങളുടെ ഷുഗറിന്. നിങ്ങളുടെ ഷുഗർ പെട്ടെന്ന് നോർമലാവും. ഞാൻ നുണയൊന്നുമല്ല പറയണേ, നിങ്ങൾ കാര്യമായിട്ട് പറയണേ കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കഴിക്കുക. ഒരു കാരണവശാലും ഇത് ഒഴിവാക്കി കളയരുത്. ഇതിനൊരു മക്ക് ചൊകയാന്ന് പറഞ്ഞുകൊണ്ട് ആ മക്ക് ചൊക മാറ്റാനാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ തേങ്ങയൊക്കെ ഇട്ടൊന്ന് ഒലത്തിയെടുക്കണത്. നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഒലത്തണത് കാണിച്ചു തരാം. ഹലോ, അപ്പം ഞാൻ ദേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചുമന്നുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത്തിരി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ സബോള അരിഞ്ഞു വെച്ചില്ലേ, അതും ഈ സൈഡിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്നു വരട്ടെ, എല്ലാനും കിടന്ന് ഒന്ന് വഴന്നു വരട്ടെ. വഴന്നു വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം.
അപ്പം അത് ഏകദേശം വഴന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഒത്തിരി ഒന്നും വഴന്നു വരണ്ട, ചെറുതായിട്ട് വഴന്നാൽ മതി. അപ്പം നമുക്ക് ഇച്ചിരി പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പൊന്നും വേണ്ട, ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. കുറേ ഉപ്പിട്ട് പോരരുത്, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു എരിവിന് ആവശ്യമുള്ള കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഇനി ചുമന്ന മുളകൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ തോരനാണ് വെക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഈ ബീട്രൂട്ടിന് ഇച്ചിരി കുരുമുളക് പൊടിയാണ് ആവശ്യം. ബീട്രൂട്ട് വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും കുരുമുളക് ഇട്ട് കൊടുക്കാം. ചുമന്ന മുളക് ഇട്ട് കൊടുക്കാതിരിക്കണതാണ് നല്ലത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് പറയണേ. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി വെക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കിയും വെക്കാം. അത്രയുള്ള പണിയുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് വെന്തോളും, അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് റെഡി ആയിക്കോളും. അപ്പോൾ വെന്ത് കഴിഞ്ഞ് നമുക്കിനി വേറെ പണിയൊന്നും ചെയ്യാനില്ല, അത് ഇത്രയും പണിയുള്ളൂ. ഇതൊന്ന് നന്നായി വഴന്നു വരണം, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്കിനി ഇത് വെന്ത് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല കേട്ടോ, അത്രയും പണിയുള്ളൂ. ഇനി വേറെ ഒന്നും ബീട്രൂട്ടിന് ചെയ്യണ്ട, കഴിഞ്ഞു നമ്മുടെ പണി. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇത് കഴിച്ചു നോക്കണം, എന്നിട്ട് അഭിപ്രായം വേണം. ഒന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് മൂടി വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അപ്പം ഒന്ന് മൂടി വെക്കാം. അപ്പം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്, ഇനി അവിടെ ഇരിക്കട്ടെ. വെന്ത് കഴിയുമ്പോൾ കാണിച്ചു.
അവിടെ അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് തോട്ടന തോരനൊക്കെ റെഡിയായി. ബീട്രൂട്ട് അടിപൊളിയായി, ഒരു മക്ക് ചൊകയൊന്നുമില്ല. നിങ്ങൾ ഞാൻ പറയണ പോലെ ഉണ്ടാക്കി നോക്കുക. മുളകൊടിയൊന്നും വാരിയിടാതിരുന്നാൽ മതി. ഇനി മക്ക് ചൊകയാണ് എന്ന് പറഞ്ഞാൽ ആരും തിന്നാതെ ഇരിക്കരുത്. അപ്പോൾ ഷുഗറുകാർക്കൊരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിക്കുക. എത്രയും പെട്ടെന്ന് ഷുഗർ കുറച്ചെടുക്കണം കേട്ടോ. ഓക്കെ.